രുചിയിലും പോഷക ഗുണത്തിലും ഏറെ മുന്നിലാണ് കശുവണ്ടി പരിപ്പ്. വിഭവങ്ങളുടെ രുചി വർദ്ധിപ്പിക്കുന്നതിന് പുറമെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ പ്രദാനം ചെയ്യുന്നതിനും കശുവണ്ടി സഹായിക്കുന്നു. ഹൃദ്രോഗം ഉൾപ്പെടെയുള്ള രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകാനും കശുവണ്ടി ഉത്തമമാണെന്ന് ആരോഗ്യ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഹൃദയാരോഗ്യത്തിന് ഏറെ ഉത്തമമായ നല്ല കൊഴുപ്പ് കശുവണ്ടിയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇതിനു പുറമെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്ന ധാരാളം പോഷകങ്ങളും കശുവണ്ടിയിൽ അടങ്ങിയിട്ടുണ്ട്. കശുവണ്ടിയിലെ നല്ല കൊഴുപ്പ് ആരോഗ്യമുള്ള ശരീരത്തിന് മുതൽക്കൂട്ടാണ്. നല്ല cholesterol ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ചീത്ത cholesterol കുറയ്ക്കുകയും ചെയ്യുന്നു. കശുവണ്ടി കഴിക്കുന്നത് ഏറെ നേരം വിശപ്പിനെ തടയാൻ സഹായിക്കും. ധാരാളം ഊർജം പ്രദാനം ചെയ്യുന്നതിനാൽ കൂടുതൽ സമയം ഉന്മേഷത്തോടെ ഇരിക്കാനും കശുവണ്ടി സഹായിക്കുന്നുണ്ട്. ദിവസം 3-4 കശുവണ്ടി കഴിക്കുന്നത് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. കോപ്പറിന്റെയും ആന്റി ഓക്സിഡന്റുകളുടെയും മികച്ച സ്രോതസ്സാണ് കശുവണ്ടി. ഇവ രണ്ടും ചർമ്മം തിളക്കത്തോടെ ഇരിക്കാൻ സഹായിക്കും. അകാല വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ ആന്റി ഓക്സിഡന്റ് സഹായിക്കും. copper ഉം കൊളാജനുമാണ് ചർമ്മത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കുന്നത്. ദിവസവും രണ്ടോ മൂന്നോ കശുവണ്ടി കഴിക്കുന്നത് കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുമെന്നും പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വയറിലെ അസ്വസ്ഥതകൾ കുറച്ച് ദഹനം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. കണ്ണുകളുടെ ആരോഗ്യത്തെ ഏറെ സഹായിക്കുന്ന ലൂട്ടൈനും മറ്റ് പ്രധാന ആന്റി ഓക്സിഡന്റുകളും കശുവണ്ടിയിൽ കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. ഇവ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുകയും കണ്ണിലെ കോശങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യും. കശുവണ്ടി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കുന്നു. അതിനാൽ പ്രമേഹ രോഗികൾക്ക് ഇത് കഴിക്കാവുന്നതാണ്. കശുവണ്ടിയിൽ നാരുകളും പ്രോട്ടീനും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് വിശപ്പ് കുറയ്ക്കുകയും ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യും. കശുവണ്ടിയിൽ zinc, വിറ്റാമിൻ ഇ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയും അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. കശുവണ്ടിയിൽ കാൽസ്യം, ഫോസ്ഫറസ്, magnesium എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും അത്യാവശ്യമാണ്. കശുവണ്ടിയിൽ zinc, ഇരുമ്പ്, വിറ്റാമിൻ സി എന്നിവയുമുണ്ട്. ഇത് ശരീരത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഘടകമാണ്. കശുവണ്ടിയിൽ വിറ്റാമിൻ ഇ, magnesium എന്നിവയുമുണ്ട്. ഇത് തലച്ചോറിന്റെ പ്രവർത്തനത്തിന് വളരെ നല്ലതാണ്.